അസ്സലാമു അലൈക്കും. H S H Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി ഒരു ചുരിദാർ ബിറ്റ് കേട്ടോ കാണിക്കണം. നല്ലൊരു ചിനോൻ മോഡലുള്ളൊരു ചുരിദാർ ബിറ്റ്. ഇത് മസ്ലിൻ അല്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഇത് ഇതേപോലത്തെ വേറൊരു മോഡൽ വീഡിയോ ഇട്ടപ്പോൾ മസ്ലിനാണ്, അത് ആയിരത്തഞ്ഞൂറിന് വാങ്ങിച്ചുള്ളൂ, ഇത് എന്താ വില കുറവെന്ന് ചോദിച്ചിരുന്നു. അത് ഇത് മസ്ലിനല്ല, ഇതൊരു ചിനോൻ പോലത്തെ ഒരു സിൽക്ക് മെറ്റീരിയലാണ്. ഒരു വേറൊരു മോഡലാണ് ഈ ഒരു മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ് കേട്ടോ.
ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറാട്ടോ പീസിന് റേറ്റ് വരണേ.
ഇത് പല മെറ്റീരിയലും വരുന്നുണ്ട് കേട്ടോ, പല ഇതിലും ഈ ഒരു ചാർട്ടിൽ വരുന്നുണ്ടാവും. പക്ഷെ ഈ ഒരു പീസിന് അങ്ങനെ റേറ്റ് വരുന്നത്. അപ്പോൾ ദാ ഇതാണ് ഒരു പാകിസ്ഥാനി ഒരു മോഡലാണ്, ഒരു സിൽക്ക് മെറ്റീരിയൽ, ചിനോൻ സിൽക്ക് പോലത്തെ ഒരു നല്ല മെറ്റീരിയൽ ആട്ടോ. സ്ലീവിന് ഇത് എക്സ്ട്രാ ഉണ്ട് കേട്ടോ. സ്ലീവിനാണ് ഇത്രയും ഭാഗം ഇവിടെ സ്ലീവിന് എക്സ്ട്രാ ഉണ്ട്. പിന്നെ ബാക്ക് പാർട്ട് ഇതാ ഇതുപോലെയാണ്. ഫ്രീ ഡെലിവറി ആട്ടോ. അതൊരു ത്രീ എക്സ് എൽ വരെ ഈസി ആയിട്ട് അടിക്കാം കേട്ടോ. ഇതിന്റെ ഷാൾ ഞാൻ കാണിച്ചു തരാം. ഷോളൊക്കെ നല്ല വലിയ ഷോൾ കിട്ടും. അപ്പം ഇത് നല്ല കട്ടിയൊക്കെ ഉള്ള ഷോളാണ്, അങ്ങനെ നെയിലടിക്കുന്ന തുണിയൊന്നുമല്ല, കുറച്ചൊക്കെ സോഫ്റ്റും ആണ്.
സോഫ്റ്റ് ആണ് കേട്ടോ.
ഇതാ ഒരു ചിനോൻ ബോ ഇതിന്റെ ഒരു മെറ്റീരിയൽ നോക്കിയിട്ടാണ്, നല്ലൊരു മെറ്റീരിയലാണ്. മിറർ വർക്കൊക്കെ വരുന്നുണ്ട്. വലിയ ഷോൾ എന്ന് പറഞ്ഞാൽ വലിയ ഷോളാണ്. ഷോൾ കണ്ടില്ല, വലിയൊരു ഷോളാണ്. അപ്പോൾ ഇതില് പാൻറ്റും ലൈനിങ്ങും കൂടെ കേട്ടോ. ഇതാ പാൻറ്റും ലൈനിങ്ങും കൂടെയാണ് വരുന്നത്. പിന്നെ അപ്പോൾ ഒരു four X L three X L വരെ അടിക്കാം. Three four X L adjust ചെയ്ത് അടിക്കുന്നവർക്ക് അടിക്കാം. പക്ഷെ ത്രീ എക്സ് എൽ ഉറപ്പായിട്ടും അടിക്കാം. പിന്നെ എന്നുണ്ടെങ്കിൽ നല്ല ലെങ്ത് ഇട്ടുണ്ട്, നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് ആ ഒരു നാൽപ്പത്തെട്ടിൻ്റെ മേലെ അമ്പതിൻ്റെ അടുത്ത് ലെങ്ത് ഇട്ടുണ്ട് കേട്ടോ ഇത്. അപ്പോൾ അടുത്ത കളർ വേണം. ഈ പാറ്റേണിൽ മസ്ലിൻ വന്നതുകൊണ്ട് അന്ന് എന്ത് അത്ര റേറ്റ് ഇത് ഇത്ര റേറ്റ്, അത് മസ്ലിൻ അല്ല കേട്ടോ, അതാണ് പിന്നെ. പക്ഷെ ഇത് നല്ല മെറ്റീരിയൽ ആട്ടോ, നമ്മളെ കയ്യിൽ കിട്ടുമ്പോൾ അറിയാം. നല്ല ഫുൾ മിററൊക്കെ ആയിട്ട് മസ്ലിൻ മേലൊക്കെ മിറർ വരുന്നുണ്ട്. മിറർ ഇപ്പൊ അത്ഭുതമല്ല, പക്ഷെ മിററൊക്കെ ഉണ്ട് ഇതിന്മേൽ. ഇതാ ബാക്ക് പാർട്ട് സ്ലീവിന് ഇത് അത്ര എക്സ്ട്രാ ആയിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഫോർ എക്സ് എല്ലിന്റെ അടുത്ത് ത്രീ എക്സ് എൽ ഉറപ്പായിട്ടും അടിക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഇത് ചിലപ്പോൾ അടിക്കാൻ അറിയാത്തവരൊക്കെ ആണെങ്കിൽ നമ്മൾ നമുക്കൊന്നും പറയാം. ഫോർ എക്സ് എല്ലിന്റെ ഞാൻ അടിച്ചിട്ടുണ്ട് ഫോർ എക്സ് എൽ കേട്ടോ. അപ്പൊ ഇതിന്റെ ഷോളാണ്, പാൻറ്റും ലൈനിങ്ങും കൂടെ വിത്ത് ലൈനിങ് ആട്ടാ. ഷോള് നല്ല വലിയ ഷോളാട്ടോ, ഇത്രയും വലിയ ഷോളാണ് വരുന്നത്. അപ്പോൾ ഷോള് ഇതാ, ഷോളിന്റെ ഫുൾ മെറ്റീരിയൽ. അപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഡെലിവറി. ഈ ഒരു മോഡൽ വരുന്നുള്ളൂ കേട്ടോ, ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇത് വേറൊരു അതിന്റെ തന്നെ വേറൊരു പാകിസ്ഥാനി ഒരു തന്നെയാണ് വരുന്നത്. ഇതാ ഇത്രയും ലെങ്ത് കിട്ടുന്നുണ്ട് കേട്ടോ, കാരണം അടിയിലൊക്കെ മടക്കി അടിച്ചുകൊണ്ട് ഇത്രയും ലെങ്ത് കിട്ടുന്നുണ്ട്, അടിപൊളിയാണ്. അപ്പം ഇതിന്റെ സ്ലീവിന് എക്സ്ട്രാ ഇതാ അതുപോലെ ഉണ്ട് വരുന്നത്. ബാക്ക് പാർട്ട് ഇതാ, ബാക്ക് പാർട്ട് ഇങ്ങനെയാണ്. സ്ലീവിന്റെ ഇതാ, സ്ലീവിന്റെ ഇതാട്ടാ, സ്ലീവിന്റെ ഈ ഒരു പാർട്ടായിട്ട് വരുന്നുണ്ട്. പിന്നെ പാൻറ്റും പാൻറ് ഇതാണ്, ലൈനിങ്ങും കൂടി മിക്സിങ് ആണ് വരുന്നത് കേട്ടോ. വലിയ ഷോളാണ്, ഒരു ചിനോൻ ഒരു സിൽക്കിലൊക്കെ മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഇതാ നല്ല അടിപൊളി നല്ല അടിപൊളി പ്രിന്റ് കേട്ടോ. കാണുമ്പോൾ ക്യാമറയിൽ എത്ര കാണുന്നുണ്ടെന്ന് അറിയില്ല. നല്ലൊരു പ്രിന്റിൽ നല്ല ഷോൾ, വലിയ ഷോളൊക്കെയാണ് വരുന്നത്. കാരണം നല്ല അടിപൊളി കളേഴ്സ് കേട്ടോ. ഈ രണ്ട് ഓരോ രണ്ട് പീസിലും രണ്ടീച്ച കളറേ വരുന്നുള്ളൂ കേട്ടോ. അടിപൊളിയായിട്ട് കേട്ടോ. നല്ല മോഡൽ ഇതിന്റെ ഒരു എൻഡിങ് ഒക്കെ അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നല്ല ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്ലീവിന് ഇത് വേറെ എക്സ്ട്രാ പാർട്ടായിട്ട് കൊടുത്തിട്ടുള്ളത്. ഈ പാർട്ടിൽ സ്ലീവ് ഇല്ല, ഫ്രണ്ട് പാർട്ടിൽ സ്ലീവ് ഇല്ല കേട്ടോ. ബാക്കിലാണ് സ്ലീവിന് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇത് അതുപോലെ മാത്രമേ ഉള്ളൂ. അതൊക്കെ ബാക്കിൽ ഇത്രയും ഭാഗം ടോപ്പിനും ഇവിടെ നിന്ന് അങ്ങോട്ട് സ്ലീവിനും കേട്ടോ. ഈ പാൻറ്റും ലൈനിങ്ങും കൂടി മിക്സിംഗ് ആണ്. അതുകൊണ്ട് ലൈനിങ് ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഷോൾ ഇതാ വലിയ ഷോളാണ്. ഇതിമലൊക്കെ മിറർ വരുന്നുണ്ട് കേട്ടോ. ഈ മിറർ ഒന്ന് പെട്ടെന്ന് പോരുന്നില്ല, നമ്മൾ ഉറപ്പിച്ച് പറിച്ചെടുക്കണം പോരണമെന്നുണ്ടെങ്കിൽ. ഞാനൊന്ന് അടിച്ചിട്ടുണ്ട്, അപ്പൊ അങ്ങനെ പോരുന്നൊന്നുമില്ല പെട്ടെന്നൊന്നും. നല്ല അടിപൊളി ഷോളും അടിപൊളി വിത്ത് ലൈനിങ്ങും ആണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്. അപ്പോൾ ഡെലിവറി ഫ്രീ ആണ്. അപ്പോൾ എൺപത് രൂപ ഡെലിവറിക്കുള്ളതാണ്. അപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഫ്രീ ഡെലിവറി എന്ന് പറയുമ്പോൾ നമ്മൾ ഡെലിവറി ചാർജ് എടുത്തിട്ടാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ അടുത്ത രണ്ടെണ്ണം നമ്മൾ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പോകുന്നു റീസ്റ്റോക്ക് വന്നിട്ട് ഓർഡർ ചെയ്യുന്ന ഓർഡർ കഴിഞ്ഞിട്ട് മൂന്ന് പീസല്ലേ ബാക്കിയുള്ളൂ. മൂന്ന് പീസ് ബാക്കിയുണ്ട്, കാണിച്ചു തരാം. അവിടെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിന്ന് നമ്മൾ കുറച്ച് ദിവസം മുന്നേ ചെയ്തൊരു യെല്ലോ ഇതും കൂടെ യെല്ലോയും ചെയ്തിന്ന്. യെല്ലോ കഴിഞ്ഞ് ഈ ഒരു ഇതിൽ രണ്ട് പീസില്ലേ, രണ്ട് പീസുള്ളൂ കേട്ടാ.
ആകെ രണ്ട് പീസ് ഉള്ളൂ കേട്ടോ അത്.
കൊടുത്തതിന്റെ ബാക്കിയാണ്, ഓർഡർ എടുത്തതിന്റെ ബാക്കിയാണ്. അപ്പൊ ഇതിൽ രണ്ട് പീസ് ഉണ്ട്. അല്ല ഏറ്റവും കൂടുതൽ ആൾക്കാർ ബ്ലൂവിനെയാണ് നമ്മൾ കൂടുതൽ ബ്ലൂ കൊടുക്കുന്നതായിരുന്നു. അപ്പൊ രണ്ട് പീസ് ബാക്കിയുണ്ട്. അപ്പൊ അന്ന് ആരൊക്കെ ചോദിച്ചപ്പോ ഇല്ലാന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ആരെങ്കിലും ഒക്കെ കിട്ടാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്തോളൂ. ഈ സെയിം റേറ്റ് തന്നെ കേട്ടോ. അപ്പൊ നമ്മള് വലിയ ഗിവ് അവേന്റെ കാര്യം ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഗിവ് അവേ നല്ലൊരു വീഡിയോ കുറച്ച് ബാക്കിലേക്ക് അടിച്ചു നോക്കിയാൽ ഡേറ്റ് അതിലുണ്ടാവും കേട്ടോ. പിന്നെ നമ്മളെ മറ്റേ സാധാ ഗിവ് അവേന്റെ അഞ്ചാമത്തെ വീഡിയോയില് ഗിവ് അവേന്റെ വിജയി വന്ന ചുരിദാറിന്റെ വന്നിട്ടാ ആ പത്ത് പേര് വിജയി വന്നിട്ടുണ്ട്.
ഉം, ഞാൻ കാണിച്ചു തരാം. പത്ത് വീഡിയോസ് തന്നെയല്ലേ?
അവർക്കുള്ള ഗിഫ്റ്റ് ഞാൻ പറഞ്ഞു ചുരിദാർ ബിറ്റാണ്. കാരണം സൈസ് പോലെ അത് ത്രീ പീസ് ബിറ്റ് അല്ല കേട്ടോ. ഇത് നല്ല ക്വാളിറ്റി ഉള്ള കോട്ടന്റെ ചുരിദാർ ബിറ്റാണ്. നല്ല
ഫുൾ ഫുൾ ഫ്രണ്ടിൽ ഫുള്ള് ത്രെഡ് വർക്ക് വരുന്ന നല്ല അടിപൊളി പുറത്തേക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ കോട്ടൺ ബിറ്റാണ്. ഡെയിലി യൂസ് ബിറ്റല്ല, നല്ല അടിപൊളി ബിറ്റാണ്. കൈ കിട്ടുമ്പോൾ അറിയാം, ഫുൾ ത്രെഡ് വർക്കാണ് കേട്ടോ ഫ്രണ്ടിൽ വരുന്നത്.
നിങ്ങളെ ഗിവ് അവേക്കൊക്കെ നല്ല നല്ല ഗിഫ്റ്റ് ആവട്ടാ. നമ്മള് പിന്നെ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നിടത്തോളം നമ്മളെ സെയിലിനനുസരിച്ച് നമ്മൾ നല്ല നല്ല ഗിഫ്റ്റുകളൊക്കെ നമ്മൾ കൊടുക്കുക. അപ്പൊ ആ ആൾക്ക് എന്താ ആസിയ ഗഫൂർ അവർക്കാട്ടോ സമ്മാനം കിട്ടിയിട്ടുള്ളത്. അപ്പൊ അവർക്ക് ഇത് നമ്മൾ അയച്ചു കൊടുക്കുക. ഞാൻ കാണിച്ചിന്ന് പറഞ്ഞിന്ന് സമ്മാനം ഞാൻ കാണിച്ചു തരാന്നുള്ളത്. അപ്പൊ നമ്മളെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ പറഞ്ഞ സ്ഥലത്താണ്.
പിന്നെ സ്കൂളിൻ്റെ ബീരാഞ്ചിറ സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റ്. അപ്പോൾ വേഗം നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. നിങ്ങൾ പിന്നെ താരതമ്യം ചെയ്തതാവും വരുമ്പോഴത്തേന് സംഭവം അവിടെ തീർന്നു വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ മെറ്റീരിയല്, അപ്പോൾ ഈ ഒരു കാണിച്ച ഞാൻ പറഞ്ഞില്ലേ ഈ മെറ്റീരിയൽ, അപ്പോൾ ഇത് മസ്ലിനിൽ വന്ന അതേ സംഭവം തന്നെയായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അത് ഒന്ന് ആ ചോയ് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് മസ്ലിൻ്റെ അതേ ഒരു വേറൊരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്.
ഒരു ഐറ്റം മെറ്റീരിയൽ കാണിക്കുമ്പോൾ അതിൽ പല ക്വാളിറ്റി മെറ്റീരിയൽ ഉണ്ടാവും, പല റേറ്റിലും ഉണ്ടാവും.
പല ക്വാളിറ്റിയിലും വരും. അപ്പോൾ
ആൾക്കാർ വിചാരിക്കും എല്ലാതും ഒരേ ഡിസൈനാണല്ലോ, അപ്പോൾ ക്ലോത്തിൻ്റെ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും.
ഒരേ ഡിസൈൻ ഒരേ മോഡൽ, ക്ലോത്തിൽ മാറ്റങ്ങളുണ്ടാവും. പിന്നെ നമ്മ
അപ്പോൾ അതാണ് ആൾക്കാർ ചോദിക്കുന്നത്, നിങ്ങളെ കടയിൽ ഇത്രയാണ്, മറ്റോടത്ത് ഇത്രയാണ്, മറിച്ചോടത്ത് പലരും പല റേറ്റാണ് ഈ കാരണം.
പലവരും പല റേറ്റ് ആവും.
നമുക്ക് ഓരോരുത്തർ കച്ചവടം ചെയ്യാന്ന് പറഞ്ഞാൽ ഓരോരുത്തർ കിട്ടുന്ന മാർജിനത്തിനനുസരിച്ചിട്ടാണ് കച്ചവടം ചെയ്യൽ കേട്ടാ.
നമുക്ക് കിട്ടണ റേറ്റ്, ഇനി നമുക്ക് സാധനം കിട്ടണ ആ ഒരു റേറ്റിലാണ് നമ്മൾ കച്ചവടം ചെയ്യല്.
ആ പിന്നെ അതുമല്ല, നമ്മളൊരു ഫസ്റ്റ് ആ ഒരു ക്ലോത്തിൽ നാല് നാല് ഡി ഇതിലുണ്ടായി നാല് മെറ്റീരിയൽ.
ആ നാല് ആ പാകിസ്ഥാൻ നാല് മെറ്റീരിയൽ, അത് നാല് മെറ്റീരിയൽ ഞാനും തന്നെ വീഡിയോയിലൊക്കെ ഇങ്ങനെ കാണുമ്പോൾ റബ്ബേ ഇതൊന്നും ഇത്ര കുറച്ച് കൊടുക്കും, നമ്മളത് ഇതിൽ അഞ്ഞൂറ് കൂടുതലല്ല.
ആ ലാസ്റ്റ് നമ്മൾ സാധനം രണ്ടാമത് സാധനം എടുക്കാൻ ചെന്നപ്പോഴാണ് അവിടെ ഞാൻ കാണുന്നത് നമ്മൾ നാല് മിനിറ്റ്.
ഞങ്ങൾ പിന്നെ സാധനം എടുക്കാൻ ചെന്നപ്പോൾ ആ അപ്പൊ നമ്മൾ എടുത്തത് ഹൈ ക്വാളിറ്റി, അതിന്റെ താഴെ മൂന്ന് ലെവലിൽ സാധനം വരുന്നുണ്ട്.
ആ
അപ്പൊ അതൊക്കെ അങ്ങനെയാണ് ഡിഫറെന്റ്.
അപ്പോൾ അങ്ങനെയൊക്കെ സംഭവം ഉണ്ടാവും.
പിന്നെ നമുക്ക് കിട്ടണം, നമ്മൾ പോയി വാങ്ങണ ആ ഒരു റേറ്റിലാണ് നമ്മൾ തരിക. നമ്മൾ അധികം ലാഭം അങ്ങനൊന്നുമല്ല പ്രതീക്ഷിക്കുക, നമ്മൾ ചെറിയൊരു ഇതായിട്ട് നമ്മളൊരു സെയിലല്ലേ.
അതിന്.
അപ്പോൾ ഓക്കെ, അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വന്നോളൂ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.